വേണ്ട, വഴി വഴിയുണ്ട്.
വേ ഉണ്ട്, വേ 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 വാളി വാളി ഉണ്ട്.
കിത്തൂട്ടി എവിടെ പോനുണ്ട്?
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് എന്റെ അമ്മക്ക് ഫേവറേറ്റ് പ്ലേസ് ആണ് നമ്മൾ പോകുന്നുണ്ട്. എന്റെ അമ്മയോട് ഫേവറേറ്റ് പ്ലേസ്. എന്റെ അമ്മക്ക് എല്ലാം നോക്കാൻ പറ്റും.
അമ്മ എവിടെ പോനുണ്ട്?
நாங்கள் IKEA Ikea showroom, Bangalore biggest showroom Ikea showroom അവിടെ എല്ലാം കിട്ടും.
Ikea Ikea showroom. ആ, അവിടെ എന്തിനാ പോന്നേ? എന്ത് കിട്ടും?
All round kitchen items, all round வீட்டுக்கு எந்த வேணும் அது எல்லாமே ஆல்ரவுண்ட் கிச்சன் ஐட்டம்ஸ் எல்லாமே கிடைக்கும்.
ആ, ഇല്ലേ വാ. ആ ആ
പക്ഷെ കിട്ടും,
ஆ
ആ
പക്ഷെ നമ്മൾ വാങ്ങൂല.
ഏ പിന്നെ എന്തിനാ എന്നെ കൊണ്ടുപോകുന്നത് അമ്മ?
നോക്കാം என்ன பிரைஸ் அது നോക്കാം പോയി.
എല്ലാം വാങ്ങും അമ്മ, എല്ലാം വാങ്ങാം.
ആ ആ പോலாம்.
ആ വാ.
ആ പോവാം.
ഗൈസ്, നമ്മൾ പോകുന്നുണ്ട്. ആക്ച്വലി നമ്മൾ ഇവിടെ എന്റെ വീട്ടടുത്തുനിന്ന് ഐക്യ പോകുമ്പോ വൺ അവർ ടു മിനിറ്റ്സ് കാണിക്കുന്നുണ്ട് guys. Like thirty seven kilometre ഉണ്ട്. സോ മെട്രോയിന് നമ്മൾ പോകുന്നുണ്ട് ഗൈസ്.
അതെ,
നമുക്ക് മെട്രോയിന് നാഗസന്ദ്രക്ക് ഡയറക്റ്റ് സ്റ്റോപ്പ് ഉണ്ട് അല്ലേ?
ആ നാഗസന്ദ്ര.
യെസ്. സോ നമ്മൾ വെറുതെ ഇരുന്നിട്ട് പോവാം കേട്ടോ.
അതാണ്. അതെ, ഭയങ്കര പേടി, ആരെങ്കിലും മൊബൈല് സ്നാച്ച് ചെയ്ത് പോകുമെന്ന് പേടിയാവുന്നു.
ആ, ഇവിടെ ഭയങ്കര അങ്ങനെ ഉണ്ട് ഗൈസ്, സ്നാച്ചിങ്.
അതുകൊണ്ട് ഞാനിങ്ങനെ കൈ ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കൈ, ആരും കൊണ്ടുപോകരുത്.
അപ്പൊ ശരി,
അപ്പോൾ ഭയങ്കര ഡസ്റ്റാണ് ഇവിടെ, അതാണ് നമ്മൾ മാസ്ക് ഇട്ട് നടക്കുന്നത്.
അതെ
എനിക്ക് ഡസ്റ്റ് അലർജി ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ മാസ്ക് ഇട്ടത് ഗൈസ്.
അതെ,
സോ അങ്ങനെ അപ്പോൾ നമുക്ക് പോവാല്ലേ, ബാ.
പോവാം, പോണുണ്ട്.
സോ ഗൈസ്, നമ്മൾ മെട്രോ എത്തിയിരിക്കുകയാണ്. നടന്ന് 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 മെട്രോ എത്തി, വേഗം എത്തി.
നമ്മൾ വേഗം എത്തിയല്ലേ? ആ, ഇവിടെ ഞാൻ അവിടെ ചോദിച്ചു ഗൈസ്, നമ്മൾ എവിടെ
ആ, ഇറങ്ങണം.
ഇറങ്ങണോ, എവിടെ ഇറങ്ങണം? അപ്പോ അവര് പറഞ്ഞു എവിടെ ഉറങ്ങ ഇറങ്ങാൻ വേണ്ട, നിങ്ങൾക്ക് ഡയറക്റ്റ് ഉണ്ട് ആ ഷോപ്പിക്ക് ഡയറക്റ്റ് സ്റ്റോപ്പ്.
ഇപ്പൊ നമ്മളുള്ളത് ജെ പി നഗറാണ്.
സോ ലാസ്റ്റ് ഷോപ്പ് സ്റ്റോപ്പാണ്. So Nagasandra.
Nagasandra, Nagasandra.
So Chickpet, Majestic, Malleshwaram എല്ലാം ക്രോസ് ആവണം, ലാസ്റ്റ് എത്തും.
അതെ, അപ്പൊ നമ്മളിപ്പോ ജെ പി നഗറാണുള്ളത്. ജെ പി നഗർ എന്ന് വെച്ചാൽ ജയപ്രകാശ് നഗർ.
യെസ്. സോ അവിടെ എത്തപ്പോ ഒരു ഇപ്പോൾ twelve, no it's going to be one o'clock. So twelve fifty guys time ഇപ്പോൾ. സോ നമ്മൾ ഒരു വൺ ഫിഫ്റ്റീൻ അങ്ങനെ എത്തും.
എത്തും. സോ ഇതാണ് മെട്രോ സ്റ്റേഷൻ. എന്താ നമ്മളെ
പ്ലാൻ വന്നിട്ട് ഒന്നും പർച്ചേസ് ഇല്ല കേട്ടാ, നോക്കണം അത്രേ ഉള്ളൂ. എൻ്റെ അമ്മ ഇത് എൻ്റെ അമ്മ ഇത്ര വരെ കണ്ടിട്ടില്ല ഐക്യ. ഞാനും കണ്ടിട്ടില്ല, ദേവേട്ടെ കണ്ടിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല.
ഏ അമ്മ പോയിട്ടില്ല. ഓഹോ.
അത് നോക്കാൻ ഞാൻ കൊണ്ടുപോകുന്നുണ്ട് കേട്ടാ.
സോ ഗൈസ്,
ഗൈസ്, നമ്മൾ
നമ്മ
ഗൈസ് നമ്മൾ എത്തി ഗൈസ്. കണ്ട മെട്രോ കണ്ട ഫുൾ എംപ്റ്റി ആയിപ്പോയി. അത് ഇത് ഇതാണ് ലാസ്റ്റ് സ്റ്റോപ്പ്.
ഇതാണ് ലാസ്റ്റ് ഷോപ്പ്.
കണ്ട അവിടെ കണ്ട ബോർഡ് ഐക്യ. നമ്മൾ ഐക്യ എത്തി ഗൈസ്. ഇത് മെട്രോ സ്റ്റേഷൻ ആണ്.
അപ്പൊ നമ്മള് പോവാണ്.
മെട്രോ ഇന്ന് ഡയറക്റ്റ് ഐക്യ സ്റ്റോറിക്ക് നമ്മൾക്ക് സ്ഥലം, I mean വേ ഉണ്ട്, വേ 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 വാളി വാളി ഉണ്ട്.
ആ വേണ്ട് വേണ്ട് വഴി വഴിയുണ്ട്. വഴി കളിക്കല്ലേ, വഴി കളിയല്ല, വഴി.
എന്ത് വളി?
ആ
എന്റെ അമ്മക്ക് ഒന്നും തരുന്നില്ല ഇപ്പോ. അല്ലാമേ ഓടി ഓടി പോണുണ്ട്.
അമ്മ ഓടി ഓടി പോകുന്നുണ്ട് ഐക്യ കണ്ടിട്ട്. സോ ഗൈസ്, നമുക്ക് നോക്കാം. ഞാനും ആദ്യമായിട്ടാണ് ഐക്യയിലേക്ക് പോകുന്നത്.
യെസ്,
എന്തൊക്കെ ഉണ്ടാവും എന്ന് അറിയില്ല.
അറിയില്ല. ഫസ്റ്റ് കളിക്കണല്ലേ?
ഫസ്റ്റ് എന്തെങ്കിലും കഴിക്കണം, അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഏ ആ
സ്ലിപ്പർ നല്ല ഉണ്ട്. അതെ ഗൈസ്, ഇപ്പൊ നമ്മൾ പോണുണ്ട്, പോയിട്ട് നോക്കാം.
നോക്കാം. സോ ഇവിടുന്ന് തുടങ്ങുകയാണ് ഗൈസ് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ. അവിടുന്ന് നല്ല ലാമ്പും കാര്യങ്ങളൊക്കെ വാങ്ങാൻ പറ്റും.
இது காட்டுக்கு
ഇത് മേലെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഫ്ലവേഴ്സ് ഡെക്കറേഷൻ ചെയ്യാം.
ഉം. ആ സോ ഗൈസ്, നമ്മള് കഫ്റ്റേരിയ വന്നിട്ടുണ്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ.
ಅಲ್ಲಿ ಅಲ್ಲಿ.
ഇതാണ് കഫറ്റേരിയ. ഭയങ്കര റഷാണ്. പറ
ഗൈസ്, വിശക്കുന്നുണ്ട്. നമ്മൾ ചിന്തിച്ചിട്ട് ഇവിടെ വന്നു.
ലൗഡ് കേട്ടോ.
ആ വിശന്നിച്ചിട്ട് നമ്മൾ ഫുഡ് കോർട്ടിലേക്ക് വന്നു. ഫുഡ് കോർട്ടിൽ ഇത്ര ആളുകൾ ഗൈസ്, ഇത്ര ആളുകൾ.
സോ ഗൈസ്, ഇതാണ് ക്യൂ ഇവിടുത്തെ. ഇവിടെ നിന്നിട്ട് വേണം ഇനി ഫുഡ് വാങ്ങി കഴിക്കാൻ.
യെസ്. പിന്നെ നോക്കപ്പോ ഫുഡ് ഡിഷസ് നോക്കപ്പോ നല്ല കളിക്കണ പോലെ ഉണ്ട്. പക്ഷെ ടേസ്റ്റ് നോക്കണം, നല്ല ഉണ്ടെങ്കിൽ ഭാഗ്യം, ഇല്ലെങ്കിൽ
അതെ.
ഇവിടെ എല്ലാം എത്ര ഉണ്ട് ഗൈസ്. ഏതോ ഒരു ഷിപ്പിൽ വന്നിട്ട്, it's like ship, ഷിപ്പിൽ വന്നിട്ട് കസിനിൽ വന്നിട്ട് നമ്മൾ ഫുഡ് എടുക്കാൻ വന്നു. അങ്ങനെ ഉണ്ട്. ഇവിടെ കേക്ക് ഉണ്ട്, സലാഡ് ഉണ്ട്, ഇവിടെ കുക്കീസ് ഉണ്ട്, പിന്നെ കേക്ക് ഉണ്ട് ഗൈസ്, ചോക്ലേറ്റ് കേക്ക്സ്. പൊളിക്കാണല്ലോ ദേവേട്ട ഇന്ന്.
ഗൈസ്, കീർത്തോട്ടി പ്ലേറ്റ് ഒക്കെ എടുത്ത് വെക്കുന്നുണ്ട് ട്രോളി കിട്ടിയിട്ട്.
മതിയാ? മൂന്നെണ്ണം മതിയാ? മൂന്നെണ്ണം മതിയാ?
നാല് വേണല്ലേ?
നാല് വേണം.
Baby, can you take water bottle?
So guys, കീർത്തുട്ടി ഒരു കേക്ക് എടുത്തു. സോ ഗൈസ്, നമ്മള് ഒരു കേക്ക് എടുത്തുള്ളൂ. നമുക്ക് എനിക്ക് വേണ്ട, കീർത്തുട്ടിക്ക് മാത്രം. പിന്നെ നമുക്കതൊരു സ്പൂൺ ഒരു കഷ്ണം എടുക്കാം. കീർത്തുട്ടി തരുമോന്ന് അറിയില്ല. ഒരു കഷ്ണം തരുമോ?
ഇല്ല, തരൂല.
തരില്ല. ഓക്കെ.
ഞാൻ ചോദിക്കുന്നുണ്ട് ഗൈസ്, വേണമെങ്കിൽ എടുക്ക്, ഇല്ലെങ്കിൽ ഞാൻ എന്റെ ഞാൻ തരൂല.
ഇല്ല ഇല്ല ഇല്ല, തരില്ല. ഒരു പീസ് മതി, ഒ- ഒറ്റ പീസ്.
ഇല്ല, തരൂല. വേണമെങ്കിൽ വാങ്ങിക്കോ.
പക്ഷെ ഇത് എനിക്കാണ് ഗൈസ്, കീർത്തുട്ടിക്കാറില്ല. സർപ്രൈസ് എന്ന് വെച്ചാൽ ഇത് എനിക്കാണ്, കീർത്തുട്ടിക്കല്ല. സോ നെക്സ്റ്റ് നോക്കാം കീർത്തുട്ടി എന്താ എടുക്കുന്നതെന്ന്.
So tight.
തുറക്കാൻ പോലും പറ്റുന്നില്ല ഗൈസ് കീർത്തുട്ടിക്ക്. അതാ എന്താ അത്?
Sandwich.
Sandwich guys, sandwich എടുത്തു കീർത്തുട്ടി.
ഇവിടെ എന്താ വേണം?
ദേവേട്ടക്ക് എന്ത് വാങ്ങിത്തരും?
Veg biryani.
Biryani
Veg veg non veg വേണ്ട. ഇന്ന് വന്നിട്ട് ആ, നമുക്ക് ഫെസ്റ്റിവൽ.
ആണോ ചേട്ടാ? ഓക്കെ. നമ്മൾ വലിയ ബില്ലിംഗ് സെക്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ ഇത് കൊള്ളാട്ടോ ഗൈസ്, ഇത് നല്ലൊരു ബിസിനസ് മൈൻഡ് ആണ്. ആ, കാരണം ഇതുപോലെ ഇങ്ങനെ നിന്ന് നമുക്ക് ബഫർ സിസ്റ്റം പോലെ, കാരണം എല്ലാവരും എല്ലാം എടുക്കും. ആ, കാണാൻ അടിപൊളിയാണ് ഫുഡൊക്കെ. എത്രയോ ആൾക്കാർ കണ്ടില്ലേ ക്യൂ നിൽക്കുന്നു.
ഗൈസ്, ദേവേട്ട ഇതിന്ന് എടുക്കുന്നുണ്ട് ഗൈസ്. എത്ര വാങ്ങി ഗൈസ്? നമ്മൾ നമ്മൾ കളിക്കുമോ അറിയില്ല. നല്ലുണ്ട് കാണാൻ. പ്രണവ് കളിസ്പെക്ട് ചെയ്തല്ലോ. ഞാൻ എൻ്റെ അനിയൻക്ക് എത്ര ടൈം വിളിച്ചു ഗൈസ്, വാ വാ വാ. എൻ്റെ അമ്മ ഫസ്റ്റ് ടൈം ഓട്ട് മീൽ ടേസ്റ്റ് ആക്കണുണ്ട്. എങ്ങനെയുണ്ട്? മതി ദേവേട്ടാ, വാ ദേവേട്ടാ വാ. ഇതെന്താ ഇത്? What are you trying to do?
So guys, നമുക്ക് കുറേ നേരം നോക്കിയിട്ടാണ് ഇത് ചെയർ കിട്ടിയത്. അത്രയും തിരക്കാണ് ഗൈസ്. സോ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഓർഡർ ചെയ്തത്.
Chicken meatballs, chicken sandwich, chocolate croissant, oatmeal, um, uh, uh, veg mutton, uh, so veg biryani and uh, mango mousse cake.
ഉം. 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 Cake. Okay.
ഇത് എങ്ങനെയുണ്ട്?
നല്ല ഉണ്ട്. ഫുഡ് ഐറ്റംസ് எல்லாமே நல்லா ഉണ്ട്.
നല്ല ഉണ്ടോ? ഇഷ്ടമായ
ഉം.
ഗൈസ്? കേക്ക് വന്നിട്ട് നല്ല ഉണ്ട് ഗൈസ്, നല്ല കേക്കാണ്.
സോ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അയ്യോ, നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി കീർത്തൂട്ടി പർച്ചേസ് ചെയ്യാൻ പോവാണ്. ആ എന്താ വേണോ? അത് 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 വേണോ? ആ
നമുക്കിത് എടുക്കാലോ. ഇത് എന്തിനറിയോ?
ഉം
വേണ്ട വേണ്ട, എനിക്ക് കുഞ്ഞിയേ ഇല്ല.
അവിടേക്ക് കുഞ്ഞായിട്ട് വാങ്ങാം കേട്ടോ.
കേട്ടു,
കള്ളിക്കുട്ടി കുഞ്ഞ് വേണോ?
വേഗം നോക്കാം
വേഗം വേണോ?
ഗൈസ്. ഇത് വന്നിട്ട് ഒരു ബെഡ്റൂം ഡിസൈൻ പോലെ ഗൈസ്. സൂപ്പർ. ഈ മേക്കപ്പ് സെറ്റ് എനിക്ക്, I mean makeup studio പോലെ ഉണ്ട്. ഇത് നല്ല ഉണ്ട് ഗൈസ്. ഇത് വന്നിട്ട് മക്കൾക്ക് എത്ര നല്ല ഉണ്ട് ഗൈസ്. ദേവേട്ടാ, നമ്മളെ കുഞ്ഞിക്ക്
നമ്മുടെ കുഞ്ഞി നമ്മുടെ കുഞ്ഞി ഇവിടെ കിടക്കും.
എങ്ങനെ നമുക്ക് ചെയ്യാം. ബേബി ഗേൾക്ക് full pink colour. Oh see, it's for baby girl only.
ആ
ഒരു ബേബി ഗേൾക്ക് ഇത് ഇങ്ങനെ ഗൈസ് നല്ല ഉണ്ട്. How is it? Very nice.
നല്ല ഉണ്ട്, സോഫ്റ്റ് ഉണ്ട്. ആ, ഭയങ്കര ഏജ് ഏജ് അവർക്ക് ഇത് നല്ല ഉണ്ട്, നല്ല ഉണ്ട്.
നല്ല ഉണ്ടാ?
സെവൻറ്റി എയ്റ്റി ഓൾഡ് പീപ്പിൾക്ക് നല്ല ഉണ്ട്.
നല്ല ലൈബ്രറി ഗൈസ്.
കുറച്ച്
ഇത് നല്ല മനോഹരമായുണ്ട്.
നമുക്കൊരു ലൈബ്രറി വീട്ടിലാക്കണം. ചുമ്മാ ഷോക്ക്.
ഞാനൊരു ബുക്ക്
എല്ലാമേ ഇല്ല.
ഗൈസ്, ഭയങ്കര മനോഹരമായുണ്ട് ഗൈസ്, മനോഹരമുണ്ട് guys.
മനോഹരം.
Nice no?
So
Soft
so jumping and spring is there like three thousand nine.
spring. Nice no? Bed light. ഇത് റിമോൾ ഗൈസ്, ഇത് ഡസ്റ്റ് റിമൂവൽ ഗൈസ്. ഇത് റോളർ. ഇത് വന്നിട്ട് നമ്മളോട് ബെഡ്റൂമിൽ പിന്നെ കാർ സീറ്റിലെല്ലാം ഡസ്റ്റ് ഉണ്ടെങ്കിൽ ഇതെടുക്കും. ഇത് വന്നിട്ട് ഡ്രസ്സുക്ക് ഡേർട്ട് ഇങ്ങനെ.
Dress dress
ദൈവേട്ട ദൈവേട്ട വാക്യൂം ക്ലീനർ അറ്റ്ലീസ്റ്റ് വാങ്ങൂല, ഇത് അറ്റ്ലീസ്റ്റ് വാങ്ങാം അല്ലേ? ഇത് ഓപ്പൺ പണ്ണ ഗൈസ്. ഇത് വന്നിട്ട് ലൈക്ക് നമുക്ക് ബാങ്കിൾ, ഇയറിങ്സ് അങ്ങനെല്ലാം വെക്കാൻ ഒരു നല്ല ഇതല്ലേ, അങ്ങനെ വെക്കാം, ഗേൾസ്ക്ക് യൂസ് ചെയ്യാം അല്ലേ?
നല്ല ഉണ്ടല്ലേ ദേവേട്ടാ? എനിക്ക് ഇഷ്ടമായി. ഇതൊന്ന് വാങ്ങാം. എനിക്ക് കുറേ ഇയറിങ്സ് ഉണ്ട്. സത്യമല്ലേ ദേവേട്ടാ?
ഓ നൂറ്.
എത്ര ഇയറിങ്സ് ഉണ്ട് എനിക്ക്? നൂറാ? അത്രേ?
ഉമ്മ.
ഒരു ഫൈവ് ഹൺഡ്രഡ് ഉണ്ട് ഇയറിങ്സ്. സത്യം.
ഞാൻ നൂറ് വിചാരിച്ചില്ല, ഞാൻ വിചാരിച്ചൊരു പത്ത് ഇരുപത്.
കണ്ടിട്ടില്ല എൻ്റെ ഇയറിങ്സ്?
കണ്ടിട്ടുണ്ട്, പക്ഷെ അഞ്ഞൂറുണ്ടോ?
ആ പിന്നെ അത്ര പോലെ ഉണ്ട്. വെറുതെ ഗൈസ്, വെറുതെ.
അത്ര പോലെ ഉണ്ട്. ഒരു പത്ത് രൂപ ഉണ്ടാവും കയ്യിൽ, ഒരു അഞ്ഞൂറെന്ന്.
ഏ ആ
അതിഷ്ടായി.
ഇത് നല്ലുണ്ട്, നല്ലുണ്ട്.
അയ്യോ ഓ ഓ അയ്യോ
അയ്യോ ചാടി. നല്ല ഉണ്ടല്ലേ? Bear,
Polar bear.
polar bear. It's white. Vinu വേണ്ടപ്പ. We can come here, take ideas and go, and we can recreate actually.
Yeah. Yeah. In a minute. But it's very small. We can eat nicely breakfast. Oh.
<laughs> Huh?
Oh. Nice guys. So നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട് മനോഹരമാക്കണം ആഗ്രഹം ഉണ്ടെങ്കിൽ ഇവിടെ വരാം. പക്ഷെ ഒന്നും വാങ്ങരുത്, ഐഡിയ എടുക്കാം, പോവാം.
പോവാ. അതെ, ഇത് നല്ല ഉണ്ട്.
Nice, right?
Yeah, okay, വാ
ഓ നമുക്ക് ഇവിടുന്ന് കഴിക്കാം, അത് കഴിഞ്ഞ് നേരെ കൂടെ പോയിട്ട്
വർക്ക് ചെയ്യാം.
കഴിക്കാം, വർക്ക് ചെയ്യാം. ഇനി ഇനിയിപ്പോൾ നമ്മൾ എന്താ പറയുക, കിച്ചൺ ഐറ്റംസിലേക്കാണ് വന്നിരിക്കുന്നത്. ഇതിൽ പോകുന്നുണ്ട്.
ഞാനൊരു സാധനം വാങ്ങി.
ടൈമിങ് സമയം നോക്കുന്ന സാധനമില്ലേ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. താഴെ വീണാൽ തീരുമാനമാവും.
നമ്മ കേരള വീട്ടിലേക്ക് കുറേ സാധനം വാങ്ങി.
സോ ഗൈസ്, കാണാൻ തന്നെ നമുക്ക് ഇവിടെ തന്നെ ഇങ്ങനെ ഇവിടെ തന്നെ നിൽക്കാൻ തോന്നുന്നൊരു അനുഭൂതിയാണ് ഇവിടെ വന്നാൽ. എല്ലാവരും ഒരു പ്രാവശ്യം നൈക്കിയിൽ വിസിറ്റ് ചെയ്യാം. ആഹാ ആഹാ
எல்லாமே കിട്ടും ഇവിടെ.
അങ്ങ്
എല്ലാ ഐറ്റംസ്, ഓൾമോസ്റ്റ് ഐറ്റംസ് ഇവിടെ കിട്ടും.
കിട്ടും.
Children item, younger item, old items எல்லாமே എല്ലാം കിട്ടും.
ഉം. ഉം. ഉള്ളതായിട്ട്.
നമുക്ക് ചോക്ലേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ to buy this for ഓം
ഗൈസ്, ഇവിടെ കിച്ചണിലേക്കുള്ള കുഞ്ഞു കുഞ്ഞ് കുഞ്ഞു കുഞ്ഞ് ജാറ്. ആ യെസ്, കിച്ചണിലേക്കുള്ള കുഞ്ഞു കുഞ്ഞു ജാറും പിന്നെ കിച്ചണിലേക്കുള്ള എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും ഗൈസ്. ഗൈസ്, നമ്മൾ ബില്ലിംഗ് സെക്ഷനിലേക്ക് പോവാണ്. പക്ഷേ ബില്ലിംഗ് സെക്ഷനിൽ എത്താൻ വേണ്ടി വൺ കിലോമീറ്റർ ഇപ്പം നടന്നു നടന്നു നമ്മൾ. കാരണം ഇതൊക്കെയാണ് അവരുടെ ഐഡിയ,
അവരൊരു ബിസിനസ് സ്ട്രാറ്റജി.
സ്ട്രാറ്റജിയാണ് ഗൈസ്. നമ്മൾ ബില്ലിംഗ് സെക്ഷനിൽ എത്താൻ വേണ്ടിയിട്ട് നമ്മൾ
ഇപ്പൊ ബൾബ് എത്തി, ബൾബ്.
പോകുന്നതും കുറേ ഐറ്റംസിൻ്റെ ഇടയിൽ കൂടിയാണ്. അപ്പോൾ നമ്മൾ നോക്കി എടുക്കുമല്ലോ, നമ്മൾ വാങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ട്രാറ്റജിയാണ്. ബില്ലിംഗ് സെക്ഷൻ ഇതുവരെ എത്തിയിട്ടില്ല. നമ്മൾ പർച്ചേസ് ഒക്കെ കഴിഞ്ഞിട്ട് ബില്ലിംഗ് സെക്ഷനിലേക്ക് ഒരു കിലോമീറ്റർ നടന്നല്ലേ, വൺ കിലോമീറ്റർ ആയെന്ന് തോന്നുന്നുണ്ട്.
അതെ,
ഇതുവരെ എത്തിയിട്ടില്ല ഗൈസ്.
എന്തെല്ലാം ഉണ്ടപ്പോ
എന്തൊക്കെ ഇനി ഇനിയിപ്പോ ദാ ഇങ്ങോട്ട് നോക്കിയാൽ മൊത്തം ലൈറ്റ് ലൈറ്റും കാര്യങ്ങളാണ്, മൊത്തം ലൈറ്റ്സും കാര്യങ്ങളാണ് ഗൈസ്.
ഫുൾ ബൾബ്.
അപ്പൊ ഇനി ഇതൊക്കെ കടന്നിട്ട് വേണം ഇനി നമ്മൾ ബില്ലിംഗ് സെക്ഷനിൽ എത്താൻ. അപ്പൊ ഇവിടെ കയറിപ്പെട്ട പിന്നെ പെട്ടു, പിന്നെ ഒരു ദിവസം മൊത്തം ഇവിടെ പോകും, ഇറങ്ങാൻ പോലും പറ്റില്ല ഗൈസ്. നമ്മൾ സമയം പോകുന്ന പോലും മനസ്സിലാവുന്നില്ല. ഇപ്പൊ രണ്ടു മണിക്കൂർ കഴിഞ്ഞല്ലേ നമ്മൾ കയറി, രണ്ടര മണിക്കൂർ കഴിഞ്ഞു നമ്മൾ കയറിയിട്ട്.
അതെ, രണ്ട് അവർ ആയി. ഒരു വാക്കിംഗ് പോലെ ഉണ്ട്.
എൻ്റെ പൊന്നോ, ഇതേ ലൈറ്റ് അല്ലേ, ഇത് മൊത്തം ലൈറ്റ്സ് ആണ് ഗൈസ്.
ഇത് ഞാൻ വീട്ടിൽ ചെയ്യാം. വാ.
ഇവിടെ മൊത്തം ലൈറ്റ്സിന്റെ അങ്ങനെ ഒരു ടൈപ്പാണ് ഇവിടെ.
Exit exit exit.
Exit ഇല്ല അമ്മ, ഇങ്ങനെ എക്സിറ്റേ ഇല്ല ഗൈസ്.
ആ
പ്ലാന്റ്സ് പ്ലാസ്റ്റിക് ആണ്, പക്ഷെ അടിപൊളിയാട്ടോ കാണാൻ. പ്ലാസ്റ്റിക് ആണോ ശരിക്കും? പ്ലാസ്റ്റിക് ആണ് ഗൈസ്, പ്ലാസ്റ്റിക് ആണ്. ഇവിടെ ഒരു ഗോഡൗൺ പോലെ ഇവരുടെ ഐറ്റംസ് ഒക്കെ വെക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു, കണ്ടില്ലേ? ആഹാ, പക്ഷെ കൊള്ളാം. ഇവിടെ കയറി നമുക്കിങ്ങനെ നോക്കി നോക്കി പോവാം.
എവിടെ പോണോ?
പക്ഷെ എനിക്ക് വീട്ടിൽ പോകണം,
എനിക്ക് വീട്ടിൽ പോണോ, മടുത്തു.
എനിക്ക് വീട്ടിൽ പോകണം, മടുത്തു guys. I want to go back. ശരിക്കും ടയർഡായി ഗൈസ്, ഭയങ്കര ടയർഡായി.
ആ ടയർഡായി.
ഗൈസ്, ഫൈനലി എത്തി നമ്മൾ ബില്ലിംഗ് സെക്ഷൻ.
നമ്മളങ്ങനെ ബില്ലിംഗ് നമ്മളങ്ങനെ നമ്മളങ്ങനെ ബില്ലിംഗ് സെക്ഷൻ എത്തി ഗൈസ്. How, ആശ്വാസമായി
ഇവിടെ നമ്മളെ ബിൽ ചെയ്യണോ ഗൈസ്? ഇവിടെ ഇങ്ങനെ
ഗൈസ്. നമുക്ക് ആരൊന്നും ബില്ലൊന്നും ചെയ്യാനുണ്ടാവില്ല ഇവിടെ, നമ്മൾ തന്നെ ബില്ല് ചെയ്യണം ഗൈസ്. സോ കീർത്തുട്ടി ബില്ല് ചെയ്യാൻ പോവാണ്. കീർത്തുട്ടി ബിൽ സെക്ഷനിൽ വർക്ക് ചെയ്യണോ? ഇവിടെ ഐക്കിൽ വർക്ക് ചെയ്തു കീർത്തുട്ടി. ആ one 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 by one, that's all. കീർത്തിയുടെ സന്തോഷം കണ്ടാ? ആ
Sir, please stand in your queue, sir.
Okay okay, sorry sorry madam. വേഗം ആവുമോ? തിരക്കണ്ടേ?
Sir, please.
കുറച്ച് തിരക്കണ്ടേ?
There are so many line here.
Please ma'am, ഒന്ന് പെട്ടെന്ന് ബില്ലാക്കി തരുമോ മാം?
ഇല്ല ഇല്ല ആവൂല.
എത്ര നേരമായി നിൽക്കുന്നു? ആ, പെട്ടെന്ന് പെട്ടെന്ന്.
Sir, please shut up, sir. Sir, go buy me one ice cream and come.
Okay
Sir, bill bill.
Guys, ഇത്ര പഠിച്ചു ബില്ല് ചെയ്യേണ്ട എങ്ങനെയാണ്. ഇനി ഏതെങ്കിലും
ഇപ്പോൾ ഫൈവ് എയ്റ്റി സിക്സ് ആയിട്ട്.
ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ ബില്ല് ചെയ്യാൻ ആരെങ്കിലും വേണമെങ്കിൽ കിത്തുവിന് കിത്തുവിനെ വിളിച്ചാൽ മതി. കിത്തുടി വരും. ഉച്ചക്കത്തെ ചോറും വൈകുന്നേരത്തെ ചായ മാത്രം വാങ്ങിക്കൊടുത്താൽ മതി.
യെസ്.
ഏത് പട്ടിപ്പണിയും ചെയ്യും. യെസ് ഗൈസ്, പേ ആയി. നമ്മൾ പോവാണ്.
സോ ഗൈസ്, നമ്മൾ ഷോപ്പിംഗ് ആയി.
എല്ലാം കഴിഞ്ഞു ഗൈസ്. ഈ ഒരു കവറിന് നൂറ്റി one Forty five rupees ഒരു കവറിന് ഗൈസ്.
One forty five rupees. പിന്നെ ബില്ലിംഗ് നമ്മൾ ചെയ്യണം. എനിക്ക് സ്റ്റാർട്ടിങ് ഞാൻ കൺഫ്യൂസ് ആയി. പിന്നെ അത് നല്ല ഉണ്ടല്ലേ ബില്ലിംഗ്.
അതെ,
സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ഷെയർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
പിന്നെ അത്രേ ഉള്ളൂ ഗൈസ്.
അത്രയുള്ളൂ ഗൈസ്.
ഇത് വന്നിട്ട് പേരക്ക ഐസ്ക്രീം, പേരക്ക ഫ്ലേവർ നല്ലുണ്ട് ഗൈസ്. പേരക്ക ടേസ്റ്റ് എനിക്ക് കിട്ടി. സോ
സോ അത്രയുള്ള ഗൈസ്, നമ്മൾ വീട്ടിൽ പോവാണ്. ഇപ്പോൾ മെട്രോ സ്റ്റേഷനിൽ നമ്മൾ പോവാണ്. സോ മെട്രോയിൽ നമ്മൾ നേരെ വീട്ടിൽ പോകും.
ആ
സോ ഇന്നത്തെ വ്ളോഗ് അത്രയേ ഉള്ളൂ. ഇനിയും നല്ല വീഡിയോ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Until then, bye.
Stay tuned.